Breathing of God. ഇന്ന് നമ്മൾ വചനധ്യാനമാണ് ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത്. ഇനി മുതൽ നമ്മൾ ഈ ഒരു രീതിയിലൂടെ അങ്ങ് പതിയെ നീങ്ങാം. ഇതിനു മുമ്പ് നമ്മൾ ധ്യാനിച്ചിരുന്നത് ദൈവത്തിൻ്റെ ജീവാത്മാവിനെയായിരുന്നല്ലോ നമ്മൾ ധ്യാനിച്ചിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മസ്പർശനം അങ്ങനെ ചെയ്തവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും, കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി വിശ്വാസമുള്ളവർക്കും വിശ്വാസമില്ലാത്തവർക്കും, ദൈവത്തെ അനുഭവിച്ചിട്ടുള്ളവർക്കും അനുഭവിച്ചിട്ടില്ലാത്തവർക്കും കൂടുതൽ ഡീപ്പായി ആഴത്തിൽ അവനെ കാണാനും മനസ്സിലാക്കാനും അനുഭവിക്കാനും രുചിച്ചറിയാനും വേണ്ടി നമ്മളൊരു വചനത്തെ ധ്യാനിക്കുകയാണ്. അത് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് എണ്ണൂറ് വർഷം മുമ്പ് യേശുവാ പ്രവാചകനിലൂടെ ദൈവമായ കർത്താവ് അരുളി ചെയ്ത ഒരു വചനം വിശുദ്ധ ബൈബിളിൽ നിന്ന് ഞാൻ വായിക്കാം. അത് ഏശയ്യാ നാൽപ്പത്തിനാല് ആറിലാണ്. ഇസ്രായേലിൻ്റെ രാജാവും രക്ഷകനും സൈന്യങ്ങളുടെ നാഥനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ആദിയും അന്തവുമാണ്. ദൈവമായ കർത്താവ് വളരെ വ്യക്തമായി പറയുകയാണ്, ഞാൻ ആദിയും അന്തവുമാണെന്ന്. ഇവിടെ കർത്താവ് കൃത്യം നമ്മൾ ചിന്തിക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഇത് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും ഇതിൻ്റെ അവസാനത്തെക്കുറിച്ചും വ്യക്തമായ പ്രവാചകനിലൂടെ ദൈവമായ കർത്താവ് അരുളി ചെയ്തു, ഞാൻ ആദിയും അന്തവുമാണ്. വ്യക്തമായി അസന്നിഗ്ധമായി പറയാണ്. അത് കഴിഞ്ഞ ശേഷം ഇത് പഴയ നൂറ്റാണ്ടുകൾക്ക് അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ നവീന ഈ നവീന ഈ ആധുനിക കാലഘട്ടത്തിൽ എന്താണ് അതേ ദൈവമായ കർത്താവ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? വെളിപാട് പുസ്തകം ഒന്നിൻ്റെ പതിനേഴിൽ വ്യക്തമായി പറയുന്നു, അവനെ കണ്ടപ്പോൾ ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു. അപ്പോൾ അവൻ വലത് കൈ എൻ്റെ മേൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാനാണ് ആദിയും അന്തവും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇതുണ്ടോ, പുതിയ കാലഘട്ടത്തിലും യേശു കർത്താവ് പറയുകയാണ് യോഹന്നാനോട്, ഞാനാണ് ആദ്യവും അന്തവുമെന്ന്. അപ്പോൾ ഈ അപ്പോൾ അതിൻ്റെ ആദ്യവും അന്തവും അല്ലെങ്കിൽ ലോകത്തിൻ്റെ ആരംഭത്തിൻ്റെ അവസാനത്തെയും കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഏകദേശം മനസ്സിലായി മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യേണ്ട വചനഭാഗം ഇതാണ്, ആദിയും അന്തവുമായവനെ നീ എനിക്ക് വെളിപ്പെടണം, നിൻ്റെ ആത്മശക്തി എന്നിൽ നിറയ്ക്കണം. അതിനെ കുറിച്ച് ധ്യാനിക്കുക, അത് ധ്യാനിക്കുക. ആ ധ്യാനത്തിൽ ദൈവത്തിൻ്റെ ആ ഒരു പ്രവൃത്തി നമ്മുടെ ആത്മശരീരം നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റും എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഈ കാര്യം പറയുക. അപ്പോൾ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.